രണ്ടാം Pinarayi സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടി അവസാനിക്കാൻ ഇരുപത്തെട്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പൂർത്തിയായത് വെറും പതിനൊന്ന് ശതമാനം പദ്ധതികൾ മാത്രം. നാൽപ്പത്തിയേഴ് വകുപ്പുകളിൽ ആയിരത്തി എഴുപത്തൊൻപത് പദ്ധതികൾക്കായി കോടികളുടെ പദ്ധതികൾ നടപ്പാക്കാനാണ് നിശ്ചയിച്ചിരുന്നത്. ലക്ഷക്കണക്കിന് തൊഴിലവസരം സൃഷ്ടിക്കലും ലക്ഷ്യമിട്ടിരുന്നു. ആയിരത്തി എഴുപത്തൊൻപത് പദ്ധതികളിൽ നൂറ്റി ഇരുപത്തിരണ്ടെണ്ണം മാത്രമാണ് നൂറ് ശതമാനം പൂർത്തിയാക്കിയത്. പതിനാറ് വകുപ്പുകൾ ഒരു പദ്ധതി പോലും പൂർത്തിയാക്കിയില്ല. ആസൂത്രണം, സാമ്പത്തിക കാര്യം, ഉൾനാടൻ ജലഗതാഗതം, കയർ ഗതാഗതം, തൊഴിൽ, ദുരന്ത നിവാരണം, ധനം, നികുതി, നോർക്ക, ന്യൂനപക്ഷ ക്ഷേമം, പരിസ്ഥിതി, ഭവന നിർമ്മാണം, വനിതാ ശിശു വികസനം, ശാസ്ത്ര സാങ്കേതികം, സഹകരണം, ടൂറിസം എന്നീ വകുപ്പുകളാണ് സംപൂജ്യരായത്. മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള ആഭ്യന്തര വകുപ്പിൽ മുന്നൂറ്റി അൻപത്തൊൻപത് കോടിയുടെ ആകെ എൺപത്തി ആറ് പദ്ധതികളിൽ പത്തെണ്ണമാണ് പൂർത്തിയായത്. ആയുഷ് വകുപ്പിൽ പതിനേഴ് പദ്ധതികളിൽ ഒരെണ്ണം മാത്രം പൂർത്തിയായി. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൽ എണ്ണൂറ്റി പതിനഞ്ച് കോടിയുള്ള ആകെയുള്ള തൊണ്ണൂറ്റിരണ്ട് പദ്ധതികളിൽ അഞ്ചെണ്ണമാണ് പൂർത്തിയായത്. ആസൂത്രണ സാമ്പത്തിക കാര്യത്തിൽ ഇരുപത്തി ഒന്ന് പദ്ധതികളിൽ ഒരെണ്ണം പോലും പൂർത്തിയായിട്ടില്ല. I T വകുപ്പിൽ ആയിരം കോടിയുടെ മുപ്പത്തിയാറ് പദ്ധതികളിൽ പൂർത്തിയായത് രണ്ടെണ്ണം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നാൽപ്പത്തൊന്ന് പദ്ധതികൾ ലക്ഷ്യമിട്ടതിൽ ആറെണ്ണമാണ് പൂർത്തിയായത്. ഉൾനാടൻ ജലഗതാഗത വകുപ്പിൽ ആറ് പദ്ധതികളിൽ ഒരെണ്ണം പോലും പൂർത്തിയായില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ബി ജെ പിയുടെയും ഗവർണറുടെയും നിലപാടുകൾ സർവകലാശാലകളെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഓഫീസുകളാക്കി മാറ്റുന്ന തരത്തിലേക്ക് നീങ്ങുകയാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. വൈസ് ചാൻസലർമാരുടെ ഒഴിവുകളിലേക്ക് താൽക്കാലികമായി നിയമനം നടത്തുന്ന ഏകപക്ഷീയമായ തീരുമാനത്തിലൂടെ ഗവർണർ അക്കാദമിക് മികവുള്ളവരെ ഒഴിവാക്കി ആർ എസ് എസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളെ നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈസ് ചാൻസലർമാരുടെ ഓഫീസുകളെ U D F B J P ഓഫീസുകളാക്കി മാറ്റുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ കോൺഗ്രസ് സംഘടനാ നേതാവ് പി രവീന്ദ്രനെയും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ കോൺഗ്രസ് സംഘടനാ നേതാവായ എം ജുനൈദിനെയും നിയമിച്ചിരിക്കുകയാണ്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയിൽ റിട്ടയർ ചെയ്ത വി പി ജഗതി രാജിനെയാണ് നിയമിച്ചിരിക്കുന്നത്. കാലടി ശ്രീശങ്കര സർവകലാശാലയിൽ സംഘപരിവാർ നോമിനിയായ ഡോക്ടർ കെ ഗീതാകുമാരിയെ നിയമിച്ചു. സംഘപരിവാർ കോൺഗ്രസ് ആശയങ്ങൾ സർവകലാശാലകളിൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണ് ഗവർണർ നടത്തുന്നത്. ലോകോത്തര നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള നീക്കത്തിനെതിരെ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. യുവനടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ നടൻ സിദ്ദിഖിനെതിരെ ശക്തമായ തെളിവുകൾ ലഭിച്ച ശേഷവും അറസ്റ്റ് വൈകിയത് അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയെന്ന ആക്ഷേപം. ക്രിമിനൽ കേസിൽ പ്രതി മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന നിയമമില്ല. ഹർജി തീർപ്പാക്കും വരെ പ്രതിയെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പോലീസ് അത് അനുസരിക്കേണ്ട ബാധ്യതയുള്ളൂ എന്ന് നിയമജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. നടൻ എം മുകേഷിനെതിരായ കേസിൽ വിധി പറയും വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ നേരിട്ട് സമീപിച്ച സിദ്ദിഖിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നില്ല. ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളുന്ന നിമിഷം വരെ പൊതുസമൂഹത്തിന്റെയും പോലീസിന്റെയും കൺമുന്നിലുണ്ടായിരുന്ന സിദ്ദിഖിന് ഇത്തരത്തിൽ ഒളിച്ചു കഴിയണമെങ്കിൽ പോലീസിന്റെ സഹായം വേണമെന്ന മട്ടിലുള്ള ആരോപണവും ചിലർ ഉന്നയിച്ചു.
പീഡനക്കുറ്റത്തിൽ ഹൈക്കോടതികൾ തള്ളുന്ന മുൻകൂർ ജാമ്യ ഹർജികളിൽ സുപ്രീംകോടതി പ്രതിക്ക് അനുകൂലമായി വിധിക്കുന്ന സാഹചര്യം അപൂർവമാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേസിൽ കീഴടങ്ങാൻ അഭിഭാഷകൻ നിർദ്ദേശിച്ചെങ്കിലും സിദ്ദിഖ് അത് അംഗീകരിച്ചില്ലെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കാമെന്നിരിക്കെ സിദ്ദിഖ് എന്തുകൊണ്ട് നേരെ ഹൈക്കോടതിയിൽ പോയെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ ആക്ഷേപിച്ച മന്ത്രി സജി ചെറിയാൻ പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ പ്രസംഗിച്ചെന്ന സംഭവത്തിൽ പോലീസിന്റെ റഫർ റിപ്പോർട്ട് റദ്ദാക്കി സി ബി ഐക്ക് അന്വേഷണം കൈമാറണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി മുപ്പതിന് പരിഗണിക്കാൻ മാറ്റി. അഭിഭാഷകനായ എം ബൈജു നോയൽ നൽകിയ ഹർജി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസാണ് പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മൂന്നിനായിരുന്നു സജി ചെറിയാന്റെ വിവാദ പ്രസംഗം. ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിയ കീഴ്വായ്പൂർ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ സാക്ഷിമൊഴികൾ പോലും രേഖപ്പെടുത്താതെയാണ് റഫർ അന്തിമ റിപ്പോർട്ട് നൽകിയതെന്ന് ഹർജിയിൽ അറിയിച്ചു. സജി ചെറിയാന്റെ ശബ്ദ സാമ്പിൾ എടുത്തില്ല. പ്രസംഗം അടങ്ങുന്ന പെൻഡ്രൈവിന്റെ ഫോറൻസിക് പരിശോധനയുടെ റിപ്പോർട്ടിനും കാത്തില്ല. അന്തിമ റിപ്പോർട്ട് റദ്ദാക്കണമെന്നും പുനരന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും സുഹൃത്തുക്കളും കൂടി വഴിയിൽ തടഞ്ഞ K S R T C ബസിന്റെ ഡ്രൈവർ യദു മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ നേരിൽ കണ്ട് പരാതി നൽകി. K S R T C driving സ്കൂളിലെ ആദ്യ ബാച്ചിന് ലൈസൻസ് കൈമാറുന്ന ചടങ്ങിലായിരുന്നു സംഭവം. പിരിച്ചുവിട്ട തന്നെ തിരിച്ചെടുക്കാത്തതിൽ നേരിട്ട് പരാതി പറയാനാണ് വന്നതെന്ന് യദു പറഞ്ഞു. പരാതി എഴുതിത്തരാനായിരുന്നു മന്ത്രിയുടെ മറുപടി. നേരത്തെ രണ്ടു തവണ നൽകിയെന്ന് യദു വിശദീകരിച്ചു. അത് ഓഫീസിലല്ലേ, ഒരെണ്ണം തനിക്ക് നേരിട്ട് തരണമെന്നായി ഗണേഷ് കുമാർ. ഉടൻ യദു പരാതി തയ്യാറാക്കി മന്ത്രിക്ക് കൈമാറുകയായിരുന്നു. Pinarayi വിജയനും സി പി എമ്മിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സി പി ഐ അതിശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എ ഡി ജി പിയുടെ പങ്ക് അന്വേഷിക്കാൻ C P I. Thrissur Pooram അലങ്കോലപ്പെട്ടതിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ടെന്ന പരാതി കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് സി പി ഐയുടെ പുതിയ ആവശ്യം. ആർ എസ് എസ് കൂടിക്കാഴ്ചയുടെ പേരിൽ അജിത്തിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിലും പിന്നോട്ടില്ല. നാഗ്പൂരിൽ നടക്കുന്ന സി പി ഐ ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കുന്ന നേതാക്കളുടെ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി കെ രാജൻ പാർട്ടിയുടെ നിലപാട് അറിയിച്ചത്. പൂരം അലങ്കോലപ്പെട്ട സമയത്ത് പ്രഖ്യാപിച്ച പോലീസ് അന്വേഷണത്തിലെ പരിഗണനാ വിഷയങ്ങളല്ല ഇപ്പോൾ ഗൗരവമുള്ള സംശയങ്ങളായി ഉയർന്നു നിൽക്കുന്നത്. പൂരത്തിന്റെ ക്രമീകരണങ്ങളിൽ എ ഡി ജി പി മാറ്റം വരുത്തിയെന്ന വിവരവും അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചപ്പോൾ ലഭിക്കാതിരുന്നതും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി സംഭവസ്ഥലത്ത് പാഞ്ഞെത്തിയതും പിന്നീട് പുറത്തുവന്ന വിവരങ്ങളായതിനാൽ ഇവയെല്ലാം അന്വേഷിക്കണമെന്ന് സി പി ഐ ആവശ്യപ്പെടുന്നു. സി പി പ്രതീക്ഷ പുലർത്തിയിരുന്ന തൃശൂർ ലോക്സഭാ സീറ്റ് നഷ്ടപ്പെട്ടതിന് പിന്നിൽ അന്തർനാടകങ്ങളുണ്ടെങ്കിൽ പുറത്തുവന്നേ തീരൂ എന്ന വാശിയിലാണ് ജില്ലയിലെ പാർട്ടി നേതൃത്വം. ആദ്യഘട്ടത്തിൽ ജില്ലാ നേതൃത്വത്തിന്റെ പരാതി അതേപടി ഏറ്റുപിടിക്കേണ്ടെന്ന ചിന്ത സംസ്ഥാന നേതൃത്വത്തിനുണ്ടായെങ്കിലും എ ഡി ജി പിയുടെ പങ്ക് ചിത്രത്തിലേക്ക് വന്നതോടെ അവരും സ്വരം കടുപ്പിച്ചു. ഭരണകക്ഷി M L A P V Anvar മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്ന് വിലയിരുത്തി സി പി എം. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്.
എ ഡി ജി പിയെ തൽക്കാലം മാറ്റേണ്ടതില്ലെന്നും അന്വേഷണ റിപ്പോർട്ട് വരട്ടെയെന്നുമാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലും ശശിയെ പിന്തുണച്ചാണ് Pinarayi വിജയൻ രംഗത്തെത്തിയത്. മാതൃകാപരമായ പ്രവർത്തനമാണ് ശശി നടത്തുന്നതെന്നും അൻവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സി പി എമ്മും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭരണകക്ഷി എം എൽ എ ആയ അൻവർ കഴിഞ്ഞ ഏതാനും നാളുകളായി പി ശശിക്കെതിരെയും എ ഡി ജി പിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പുല്ലുവിലയാണ് പാർട്ടി നൽകുന്നതെന്നും ഇതിലൂടെ വ്യക്തമാവുകയാണ്. പി ശശിയെയും എ ഡി ജി പിയെയും ചേർത്ത് പിടിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചപ്പോൾ മറുത്തൊരു നിലപാടുമായി മുന്നോട്ടു പോകാൻ സി പി എമ്മും തയ്യാറാവുന്നില്ല.